പ്യൂബിറ്റി മെയിൽ അത്ലീറ്റ് ഓഫ് the year പുരസ്കാരം സ്വന്തമാക്കി വിരാട് കോഹ്ലി. അർജന്റീനൻ നായകനും ഫുട്ബോൾ ഇതിഹാസവുമായ ലയണൽ മെസ്സിയെ മറികടന്നുകൊണ്ടാണ് മുൻ ഇന്ത്യൻ നായകൻ ഈ പുരസ്കാരം സ്വന്തമാക്കിയത്. മെസ്സിക്കും വിരാടിനും പുറമെ നൊവാക് ദ്യോക്കോവിച്ച്, Pat Cummins, LeBron James, Erling Haaland, Cristiano Ronaldo, Max Verstappen എന്നിവരടക്കം 16 താരങ്ങളാണ് പ്യൂബിറ്റി അത്ലറ്റ് ഓഫ് the year പുരസ്കാരത്തിനായി മത്സരിച്ചത്. ഡിസംബർ 31-നാണ് പുരസ്കാര ജേതാവിനെ പ്രഖ്യാപിച്ചത്. അവസാന റൗണ്ടിൽ വിരാട് കോഹ്ലിയും ലയണൽ മെസ്സിയും മാത്രമായിരുന്നു ഉണ്ടായത്. വിരാടിന് മെസ്സിയേക്കാൾ 5 ലക്ഷത്തിലധികം വോട്ടുകൾ ലഭിച്ചെന്നാണ് റിപ്പോർട്ടുകൾ. 78% വോട്ടുകളും വിരാടിന്റെ പേരിൽ കുറിക്കപ്പെട്ടെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. മേജർ കിരീട നേട്ടങ്ങളൊന്നും തന്റെ പേരിൽ കുറിക്കാൻ സാധിച്ചില്ലെങ്കിലും വ്യക്തിഗത തലത്തിൽ മികച്ച പ്രകടനം നടത്താൻ വിരാട് കോഹ്ലിക്ക് സാധിച്ചു. 2023 ലോകകപ്പിലാണ് വിരാട് പല നേട്ടങ്ങളും തന്റെ പേരിൽ മാറ്റിയെഴുതിയത്. ഏകദിന ഫോർമാറ്റിൽ 50 സെഞ്ചുറി പൂർത്തിയാക്കുന്ന ആദ്യ താരം, ഏകതാരം എന്ന റെക്കോർഡാണ് വിരാട് സ്വന്തമാക്കിയത്. 49 സെഞ്ചുറി നേടി പട്ടികയിൽ ഒന്നാമനായി നിന്ന ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ തെണ്ടുൽക്കറിനെ മറികടന്നാണ് വിരാട് ഒന്നാം സ്ഥാനത്തേക്ക് കുതിച്ചത്. ഇതിനു പുറമെ ഒരു ലോകകപ്പിൽ ഏറ്റവും അധികം റൺസ് നേടുന്ന താരം എന്ന റെക്കോർഡും വിരാട് തന്റെ പേരിലേക്ക് മാറ്റിയെഴുതിയിരുന്നു. 2003-ൽ സച്ചിൻ നേടിയ 673 റൺസിന്റെ റെക്കോർഡാണ് വിരാട് പഴങ്കഥയാക്കിയത്. 2023 കലണ്ടർ ഇയറിൽ ഏറ്റവും അധികം ഏകദിന റൺസ് നേടുന്ന രണ്ടാമത് താരം എന്ന നേട്ടവും വിരാട് സ്വന്തമാക്കിയിരുന്നു. 24 ഇന്നിംഗ്സിൽ നിന്നും 72.47 എന്ന തകർപ്പൻ ശരാശരിയിൽ 1377 റൺസാണ് വിരാട് നേടിയത്. 6 സെഞ്ചുറിയും 8 അർദ്ധ സെഞ്ചുറിയുമാണ് വിരാട് നേടിയത്. ഈ വർഷം ഏറ്റവും അധികം ഏകദിന സെഞ്ചുറി നേടിയ താരവും ഏറ്റവും അധികം 50+ നേടിയ താരവും വിരാട് തന്നെ. 2023-ൽ 2048 റൺസാണ് വിരാട് നേടിയത്. ഇതോടെ മറ്റൊരു റെക്കോർഡും വിരാട് നേടിയിരുന്നു. ഒരു കലണ്ടർ ഇയറിൽ ഏറ്റവും അധികം തവണ 2000+ റൺസ് നേടുന്ന താരം എന്ന റെക്കോർഡാണ് വിരാട് തന്റെ പേരിൽ എഴുതി ചേർത്തത്. 7 തവണയാണ് വിരാട് ഈ നേട്ടം സ്വന്തമാക്കിയത്. മുമ്പ് 6 തവണ ഈ റെക്കോർഡിട്ട കുമാർ സംഗക്കാരയെ മറികടന്നാണ് വിരാട് ഈ നേട്ടം സ്വന്തമാക്കിയത്. നേരത്തെ Time athlete of the year പുരസ്കാരം മെസ്സി സ്വന്തമാക്കിയിരുന്നു. ഈ പുരസ്കാരം നേടുന്ന അഞ്ചാമത് അത്ലീറ്റാണ് lionel messi. 2019-ൽ ടൈംസ് മാഗസിൻ ആരംഭിച്ച പുരസ്കാരം നേടുന്ന ആദ്യ ഫുട്ബോൾ താരവും മെസ്സി തന്നെയായിരുന്നു. 2019-ലെ ഫിഫ വനിതാ ലോകകപ്പ് നേടിയതിന് പിന്നാലെ അമേരിക്കൻ ഫുട്ബോൾ ടീമാണ് ഈ പുരസ്കാരം ആദ്യമായി സ്വന്തമാക്കിയത്. ശേഷം 2020-ൽ ബാസ്കറ്റ്ബോൾ ഇതിഹാസം ലെബ്രോൺ ജെയിംസ്, 2021-ൽ അമേരിക്കൻ ജിംനാസ്റ്റായ സൈമൺ ബിൽസ്, 2022-ൽ ബേസ്ബോൾ താരം ആരോൺ ജഡ്ജും ഈ പുരസ്കാരം നേടിയിരുന്നു. എർലിംഗ് ഹാളൻഡ്, ടെന്നീസ് ഇതിഹാസം നൊവാക് ദ്യോക്കോവിച്ച് എന്നിവരെ മറികടന്നാണ് Messi Times athlete of the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ടത്.